നമസ്കാരം. സംസ്ഥാനത്തെ തീരദേശ മേഖലകളിലെ അമൂല്യ നിക്ഷേപം കണക്കിലെടുത്ത് അവയെ വിനിയോഗപ്പെടുത്താനുള്ള പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. പ്രധാനമായും കടലിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ ഖനനം ചെയ്യാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കടലിൽ അടിഞ്ഞിട്ടുള്ള മണൽ ഖനനം ചെയ്തെടുത്താൽ നിർമ്മാണ മേഖലയ്ക്ക് അത് മുതൽക്കൂട്ടായി മാറുമെന്നും 50 വർഷത്തേക്കുള്ള രാജ്യത്തിന്റെ മണൽ ആവശ്യകതയ്ക്ക് അത് വിനിയോഗപ്പെടുത്താനാകുമെന്നുമാണ് കേന്ദ്ര ഖനന മന്ത്രാലയം കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ 5 മേഖലകളിലായി 275 ദശലക്ഷം ടൺ മണൽ സമ്പത്തുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ മേഖലകളെ 10 ബ്ലോക്കുകളായി തിരിച്ചതിൽ ഉൾപ്പെടുന്ന കൊല്ലത്ത് മാത്രം 300 ദശലക്ഷം ടൺ മണൽ നിക്ഷേപമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പദ്ധതി പ്രകാരം കൊല്ലത്തെ 3 ഇടങ്ങളിലുള്ള മണൽ ഖനനം ചെയ്തെടുക്കാനുള്ള ലേല നടപടികളിലേക്കാണ് കേന്ദ്രം നീങ്ങുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ ഈ നീക്കത്തിൽ സംസ്ഥാന സർക്കാരും മത്സ്യരംഗത്തെ വിവിധ സംഘടനകളും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് പ്രതിഷേധ പ്രകടനങ്ങളും ശക്തമായി കഴിഞ്ഞു. ഭരണഘടനാ പ്രകാരം 12 നോട്ടിക്കൽ മൈൽ വരെയുള്ള തീരദേശ പരിപാലന അവകാശം സംസ്ഥാന സർക്കാരിലാണ് നിക്ഷിപ്തമായിരുന്നത്. എന്നാൽ 2011 തീരദേശ പരിപാലന വിജ്ഞാപനം പുതുക്കിയപ്പോൾ ഈ അവകാശം കേന്ദ്രത്തിന് സ്വന്തമായി. 2002 പുറംകടൽ ധാതുഖനനവുമായി ബന്ധപ്പെട്ട നിയമത്തിന് 2023 ഭേദഗതി വരുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ മണൽ ഖനനത്തിനായുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇതിൽ സംസ്ഥാന സർക്കാർ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മത്സ്യബന്ധനം, സംസ്കരണം, വിപണനം എന്നീ വിവിധ മേഖലകളിലെ തൊഴിലാളികൾ വൻ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. കേരളത്തിൽ വൻതോതിൽ കടൽ മണൽ നിക്ഷേപമുള്ളതായി കണ്ടെത്തിയിരിക്കുന്ന 5 മേഖലകളും മത്സ്യസമൃദ്ധിയുടെ കാര്യത്തിലും മുൻപന്തിയിലാണ്. കയറ്റുമതി പ്രാധാന്യവും ആഭ്യന്തര ഉപഭോഗത്തിൽ ഏറെ ആവശ്യകതയുള്ളതുമായ ഒട്ടനേകം മത്സ്യസമ്പത്തിന്റെ കലവറയാണ് ഈ മേഖലകൾ. പുല്ലൻ ചെമ്മീൻ, മണൽക്കൊഞ്ച്, പല്ലിക്കോര, കരിക്കാടി, പൂവാലൻ, വിവിധതരം ചെമ്മീനുകൾ, കിളിമീൻ, മത്തി, അയല, കണവ, നത്തോലി തുടങ്ങിയ മത്സ്യങ്ങളും അവയിൽ ഉൾപ്പെടുന്നു. മത്സ്യങ്ങളുടെ കേന്ദ്രമാണ് കടലിലെ മേൽമണ്ണ്. കടൽ മണൽ ഖനനത്തിനായി നിക്ഷേപ പ്രദേശങ്ങൾക്ക് മുകളിലെ 1.5 മീറ്റർ വരെ കനത്തിലുള്ള ചെളിയും മറ്റനുബന്ധ വസ്തുക്കളും നീക്കം ചെയ്യുമ്പോൾ മത്സ്യ ആവാസ വ്യവസ്ഥ തന്നെ തകിടം മറിയും. നിലവിൽ നിർദ്ദിഷ്ട പദ്ധതി പ്രദേശങ്ങളിൽ 1000-ലധികം ട്രോൾ ബോട്ടുകളും 500ഓളം ഫൈബർ വള്ളങ്ങളും 100-ൽ പരം ഇൻബോർഡ് വള്ളങ്ങളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇക്കാരണങ്ങളാലാണ് കേന്ദ്ര സർക്കാർ പദ്ധതിക്കെതിരെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. മത്സ്യ പ്രജനന മേഖലയെ താറുമാറാക്കുന്ന ഈ പദ്ധതിയെ എന്ത് വില കൊടുത്തും തടയുമെന്നാണ് മത്സ്യത്തൊഴിലാളി സംഘടനകൾ സൂചിപ്പിക്കുന്നത്. തങ്ങളുടെ പ്രതിഷേധത്തെ മറികടന്ന് ഖനനം തുടങ്ങിയാൽ Kerala തീരങ്ങൾ ശക്തമായ സമരത്തിന്റെ വേദികളാകുമെന്ന മുന്നറിയിപ്പും അവർ നൽകുന്നു.
അതേസമയം കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ്. നിർദ്ദിഷ്ട പദ്ധതി പ്രദേശങ്ങളിൽ മണൽ നിക്ഷേപം മാത്രമല്ല, ലൈമഡ്, പോളിമെറ്റാലിക് നോഡ്യൂളുകൾ പോലുള്ള അമൂല്യ കടൽ വിഭവ ശേഖരണവും ഇവിടങ്ങളിലുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. വരും ഭാവിയിലേക്കുള്ള ആഭ്യന്തര ആവശ്യങ്ങൾക്കായി മണലിന്റെ കരുതൽ ശേഖരം സാധ്യമാക്കാമെന്നതിനൊപ്പം ഈ പദ്ധതിയിലൂടെ ഇന്ത്യക്ക് അന്താരാഷ്ട്ര ഖനന മേഖലയിലെ സുപ്രധാന രാജ്യമായി മാറാനും അത് വഴിയൊരുക്കുമെന്നും കേന്ദ്രം പറയുന്നു. ഇതിനായി സുതാര്യവും മത്സരാധിഷ്ഠിതവുമായ ലേല നടപടികളിലൂടെ നിക്ഷേപകരെ ആകർഷിക്കുമെന്നും കേന്ദ്ര സർക്കാർ കൂട്ടിച്ചേർക്കുന്നു. ഈ ലേലത്തിൽ പങ്കെടുക്കാനുള്ള താൽപര്യപത്രങ്ങൾ ഫെബ്രുവരി 18-നകം സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. തുടർന്ന് ഫെബ്രുവരി 27ഓടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കും. ഇതിനോടകം 3 സംരംഭകർ ഖനനത്തിന് താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.